സമാധിക്കല്ലറ പൊളിക്കാനായി എല്ലാ തരത്തിലുള്ള അനുമതിയും ഹൈക്കോടതി ഇപ്പോൾ നൽകുകയാണ് പോലീസിനും അധികാരികൾക്കും. എന്നാൽ ഈ സാഹചര്യത്തിൽ ഏവരെയും കുഴപ്പിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ മറുപടിയിലുണ്ടാകുന്ന അവ്യക്തതകൾ, ആശയക്കുഴപ്പങ്ങൾ, ഇതൊക്കെ തന്നെയാണ് വലിയ ചർച്ചയായി മാറുന്നത്. കോടതി ആദ്യം ചോദിച്ചിരിക്കുന്നത് മരണപ്പെട്ടിരിക്കുന്നുവെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെ? സമാധിയുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ നിരീക്ഷണമാണ് കോടതി പങ്കുവച്ചത്. പക്ഷേ കുടുംബം പറയുന്നത് തങ്ങളുടെ പിതാവ്, തൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. മരണപ്പെടാതെ പിതാവിനെ മക്കൾ സമാധി ഇരുത്തിയ സംഭവത്തിലാണ് ഹൈക്കോടതി അവർ കുടുംബത്തിൻ്റെ നിലപാടിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്, നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിൻ്റെ ഭാഗം തന്നെയാണ്, ഒരിക്കലും അതിനെ എതിർക്കാനായി സാധിക്കില്ല. എങ്ങനെ മരിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ടെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ജസ്റ്റിസ് സി എസ് ഡയസിൻ്റേതാണ് ഈ ഉത്തരവ്. കല്ലറ തുറക്കണമെന്ന ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു കുടുംബത്തിൻ്റെ ആവശ്യം. ഒരു കാരണവശാലും അത് തുറക്കാൻ സാധിക്കില്ല. തങ്ങൾക്ക് പൂജാതി കർമ്മങ്ങളുണ്ട്, മറ്റ് പല അനുഷ്ഠാനങ്ങളുമുണ്ട്. അതൊന്നും തന്നെ വിഘാതം വരുത്താനായി തങ്ങൾ ഒരു തരത്തിലും അനുവദിക്കില്ല എന്നായിരുന്നു കോടതിയിൽ നിലപാട് സ്വീകരിച്ചത്. സമാധിയായി എന്ന് പറയപ്പെടുന്ന നെയ്യാറ്റിൻകര ആറാലുമൂട് ഗോപന്റെ ഭാര്യയും രണ്ട് ആൺമക്കളുമായിരുന്നു ഈ ഹർജി കൊടുത്തത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. ഹർജിയിൽ ജില്ലാ കളക്ടർക്ക് നോട്ടീസാണ് കോടതി അയച്ചിരിക്കുന്നത്. കേസ് അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. ഈ പരിഗണിക്കുന്ന വേളയിൽ പോലീസ് സംഘം ഇനി കല്ലറ കല്ലറ തുറക്കാനായി ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ തടയാനായി കോടതിക്ക് സാധിക്കില്ല. അത് നിയമ നടപടി മാത്രമാണ്. നടപടിക്രമങ്ങൾ അവർ വേണ്ട രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് പറയുന്നത്. ഹർജി പരിഗണിച്ചപ്പോൾ ഗോപൻ എങ്ങനെ മരിച്ചുവെന്ന് പറയാൻ കുടുംബത്തോടാണ് കോടതി ആവശ്യപ്പെട്ടത്. ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന ചോദ്യമാണ് രണ്ടാമതായി ചോദിച്ചത്. എന്നാൽ കുടുംബം പറയുന്നത് മരിച്ചാലല്ലേ മരണ സർട്ടിഫിക്കറ്റ് നൽകാനാകൂ എന്നുള്ളതാണ്.
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളം പറയുന്ന ഒന്ന് മനസ്സിലാക്കണം.
ചേട്ടാ, അത് അല്ല സമ- അല്ല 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 സ- അല്ല സമാധിയായാലും മരണമായാലും
ഞാൻ ഞാൻ ഇല്ല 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 ഞാൻ ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ പരാതി നൽക നൽകിയതാരാ?
അതെ,
ഞാൻ അതാ ചോദിച്ചത്.
അത് പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ഞാൻ അതാ ചോദിച്ചത്. ഈ ഈ ഹിന്ദുത്വത്തെ ഈ ഈ ഹിന്ദു കോ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ ഇവിടെ ഒരു ചെ- ഇവിടെ ഒരു ചെ-
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാളെ മിസ്സിംഗ് ആണ്.
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇത് മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
സനന്ദൻ, ഒരു ഒരു സ- സനന്ദൻ ഒരു ചെറിയ സം- സനന്ദൻ ഒരു ചെറിയ
എന്നേ
ഇയാൾ മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ?
സം-
ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ,
ഒരു ഒരു
അതെ,
എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ? ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനാണ്.
ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും ട്വന്റി ഫോറിൽ നിന്നും നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു.
അല്ല, അവർ ചോദിക്കുന്ന ആൻസർ
അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്ത് മാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്തോടെ ആൾ
അല്ല, സ്കാനർ വെച്ചിരിക്കുന്ന
സ്കാനർ വെച്ച് ആളുണ്ടോ
അതിനകത്തുണ്ടാന്ന്.
അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം.
കണ്ടെത്താൻ പറ്റും?
അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
തീർച്ചയായിട്ടും
ഒരിക്കലും പറ്റത്തില്ല.
ഒരു
ഒരു ബോഡി
കണ്ടെത്താൻ പറ്റില്ലേ?
ഒരു ഹ്യൂമൻ ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ.
ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ എന്ന് പറയുമ്പോ ഇതൊന്ന് ഞാൻ ഞാൻ ഇനി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ അച്ഛൻ സമാ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല. സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിന്റെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ ഞാൻ ചേട്ടാ അമ്പലത്തിന്റെ വിഷ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ്
ആ
അതെ
കാണാതായിരിക്കുന്നത്.
എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ
അപ്പോ എന്റെ ഈ ശ്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു തരാം ചേട്ടാ.
എന്ന് പറയുന്ന ആളാണ്.
ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇവിടെ നാഗരുടെ കാവുണ്ട്, നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം ചേട്ടാ ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ. പ്രധാന പരാതിക്കാരൻ പരാത
ചേട്ടാ, ഈ പറയുന്നത് കുറെ
നൂറ്റ് ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പ്രധാന
ദിവസമായി
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ
പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ
ചേട്ടാ, കുറെ
നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ ഇല്ല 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 ഇല്ല
മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന
ഒരുപാട് ആ
ഇല്ല ഞാൻ സമ്മതിക്കൂല ഞാൻ സമ്മതിക്കില്ല.
പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
ഒരു ഒരുപാട്
നൂറ്റില് ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായി കുടുംബം
പറഞ്ഞു തരാം
പരാതിക്കാരനായ പ്രധാന
ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞു
പരാ
മതപരമായിട്ടുള്ള കാര്യങ്ങൾ
തരാം ഞാൻ പറഞ്ഞു തരാം
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം,
വലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
ചേട്ടാ, ഒറ്റ ഇത്ര
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ? നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കുകയാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ പ്രശ്നമോ
ചേട്ടാ ഞാൻ ഈ ഞാൻ പറഞ്ഞുതരാം ഞാൻ
നിങ്ങൾ നിങ്ങൾ ക്ഷേത്രത്തിന്റെ കാര്യം
വർഗീയതയോ ഒന്നുമല്ല.
പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം
പറഞ്ഞതുപോലെ തന്നെ തിരിച്ചും ചോദിക്കുകയാണ്.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നേരത്തെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം. ഇപ്പൊ ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനാണ് സമ ഇതിന് ഇത്
ചേട്ടാ, ഈ
ഞാൻ പറഞ്ഞുതരാം, ഇതൊരു
ഒരു
ചോദിക്കുന്നതൊന്ന് കേൾക്കും.
ആശ്രമമാണ്. അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.